നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം, വീട് വെച്ച് നൽകാൻ പിരിച്ച പണം എവിടെ? ആലപ്പുഴ യൂത്ത് ക്യാമ്പിൽ പിരിവിന്റെ പേരിൽ പൊരിഞ്ഞ യുദ്ധം. കിട്ടിയ പദവി ഒഴിയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസ് പാർട്ടിയുടെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് ദിവസം നീണ്ട ക്യാമ്പ് ആലപ്പുഴയിൽ അവസാനിച്ചപ്പോൾ സംഘടന നടത്തിയ വയനാട് ദുരിത സഹായ ഫണ്ടിന്റെ പേരിലും സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരട്ട പദവിയുടെ പേരിലും വലിയ കലഹമാണ് ഉണ്ടായത്. ക്യാമ്പിൽ പങ്കെടുത്ത വയനാട് ജില്ലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് രണ്ടാം ദിവസം വലിയ വിവാദം ഉയർത്തിയ വയനാട് ദുരന്ത സഹായ ഫണ്ടിനെ കുറിച്ചുള്ള പരാതി ഉയർത്തിയത്. വയനാട് മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മൂലം വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. ആ സമയത്ത് ദുരിതബാധിതരെ സഹായിക്കുന്നതിനുള്ള പല പദ്ധതികളും രാഷ്ട്രീയ പാർട്ടികളും അവരുടെ യുവജന സംഘടനകളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും പല പദ്ധതികളും ആവിഷ്കരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പങ്കെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസും ദുരിതത്തിൽ വീടുകൾ തകർന്നവർക്ക് വീട് വെച്ചു കൊടുക്കും എന്ന് വാഗ്ദാനം നടത്തി. വീട് നഷ്ടപ്പെട്ട മുപ്പത്തെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിന്റെ പേരിൽ സംസ്ഥാന തലത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വ്യാപകമായ പിരിവും നടത്തി. വയനാട് ജില്ലയിൽ നിന്നും ക്യാമ്പിൽ പങ്കെടുത്ത പ്രതിനിധികളാണ് വലിയ രോഷത്തോടുകൂടി ഭവന പദ്ധതിയെപ്പറ്റി സംസാരിച്ചത്. വയനാട്ടിൽ യൂത്ത് കോൺഗ്രസുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുവരെ ചില നേതാക്കൾ പറഞ്ഞു. ഫണ്ട് പിരിവ് നടത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു വീട് പോലും വെച്ചു കൊടുക്കാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ഇത്തരത്തിൽ വീട് വെച്ചു കൊടുക്കുന്നതിന് പ്രഖ്യാപനം നടത്തിയ സി പി എമ്മിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐക്കാർ ഇതിനകം തന്നെ ഇരുപത് വീടുകൾ പൂർത്തീകരിച്ച് അവകാശികൾക്ക് കൈമാറിയതായും വയനാട് പ്രതിനിധികൾ ക്യാമ്പിൽ പറഞ്ഞു. വയനാട് ഭവന പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച ഫണ്ട് ശേഖരണ പരിപാടി അവസാനിച്ചിട്ട് മാസങ്ങളായി. ഒരു യൂത്ത് കോൺഗ്രസ് മണ്ഡലത്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വീതം പിരിച്ചെടുത്ത പദ്ധതി നടപ്പിലാക്കാനായിരുന്നു ലക്ഷ്യം. ഇത് പ്രകാരം മണ്ഡലം കമ്മിറ്റികൾ മൂന്ന് കോടിയോളം രൂപ പിരിച്ചെടുത്തു എന്നാണ് ക്യാമ്പിൽ വിശദീകരിക്കപ്പെട്ടത്. ഇത്രയും തുക ലഭിച്ചിട്ടും എന്തുകൊണ്ട് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയുടെ ആരംഭം പോലും നടത്താൻ കഴിഞ്ഞില്ല എന്ന ആരോപണമാണ് നേതാക്കൾക്ക് നേരെ ഉയർന്നിരിക്കുന്നത്. വയനാട് യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ വിഷയം ഉയർത്തിയതോടുകൂടി എല്ലാ ജില്ലകളിലെയും ക്യാമ്പ് പ്രതിനിധികൾ ഈ വിഷയം ഏറ്റുപിടിച്ചു. പ്രശ്നം തർക്കത്തിലേക്ക് കടക്കുന്ന സ്ഥിതി വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിശദീകരണവുമായി എത്തി. രാഹുൽ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ഭവന പദ്ധതിയുടെ ഫണ്ടായി ആകെ പിരിഞ്ഞു കിട്ടിയത് എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഇതാണ് സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. ഇത്രയും തുക പിരിവ് നടത്തിയിട്ടും മണ്ഡലം കമ്മിറ്റികൾ തുക സംസ്ഥാന കമ്മിറ്റി അക്കൗണ്ടിലേക്ക് എന്തുകൊണ്ട് കൈമാറിയില്ല എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. തർക്കം രൂക്ഷമായപ്പോൾ പ്രശ്നം പരിശോധിച്ച് എത്രയും വേഗം ഭവന പദ്ധതി ആരംഭിക്കും എന്ന് നേതാക്കൾ ഉറപ്പു നൽകി. അതോടെയാണ് ക്യാമ്പിലെ തർക്കങ്ങൾ ശമിച്ചത്. ഇതിനിടയിലാണ് സംസ്ഥാന ഭാരവാഹികൾ അടക്കമുള്ള ചില നേതാക്കൾ ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യക്തിപരമായി ചോദ്യം ചെയ്യുന്ന ഒരു വിഷയം ഉയർത്തിയത്.
youthcongress സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുമ്പോഴാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ മത്സരിക്കുന്നത്. ഇവിടെ വിജയിച്ച രാഹുൽ ഇപ്പോൾ പാലക്കാട് എം എൽ എ ആയി തുടരുകയാണ്. യൂത്ത് കോൺഗ്രസിന് വളരെ മുമ്പേ തന്നെ സംഘടനയ്ക്കകത്ത് ഒരു നേതാവിന് ഒരു പദവി എന്ന നിബന്ധന അംഗീകരിച്ചു പോരുന്നതാണ്. ഈ നിബന്ധന ലഭിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലും നിയമസഭാംഗം എന്ന പദവിയിലും രാഹുൽ തുടരുന്നത് അനീതിയാണ് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നേതാക്കൾ തന്നെ ഉയർത്തി. രാഹുൽ ഏതെങ്കിലും ഒരു പദവിയിലേക്ക് മാറണം എന്നാണ് ആവശ്യം. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിജയിപ്പിച്ച് ജനപ്രതിനിധിയായി മാറിയതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തി രാഹുൽ സ്ഥാനമൊഴിയണം എന്ന ആവശ്യവും ഉയർന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു പദവി പാർലമെന്റിൽ പദവിയാണെന്നും youthcongress പ്രസിഡന്റ് പദവിയിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെയാണ് ഞാൻ കടന്നു വന്നതെന്നും അതുകൊണ്ട് പ്രസിഡന്റ് പദവി ഒഴിയേണ്ട കാര്യമില്ല എന്ന വിശദീകരണവും നൽകിയാണ് രാഹുൽ ഇതിന് തടയിട്ടത്. youthcongress Alappuzha ക്യാമ്പിൽ ഉയർന്ന വയനാട് ഭവന പദ്ധതി ഫണ്ട് ചർച്ചയ്ക്കിടയിൽ ചില നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയെ തന്നെ വിമർശിക്കുന്ന സ്ഥിതിയുമുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് ലീഡർ കെ കരുണാകരന്റെ സ്മാരക നിർമ്മാണത്തിന് ഫണ്ട് പിരിച്ചിട്ട് എവിടെ പോയി ആ ഫണ്ട് എന്ന കാര്യം ഇപ്പോഴും ഒരു നേതാവ് പോലും വ്യക്തമാക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടി സാമ്പത്തിക കാര്യത്തിൽ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ കണക്ക് പറയുന്ന സംഘടനയായി മാറണം എന്ന നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നിരിക്കുന്നു. ഏതായാലും പാർട്ടി ശക്തിപ്പെടുത്തുന്നതിന് പദ്ധതികൾ ആവിഷ്കരിക്കാൻ നടത്തിയ youthcongress ക്യാമ്പിൽ ശക്തമായി ഉയർന്നത് വയനാട് ഭവന പദ്ധതി ഫണ്ടും അത് സംബന്ധിച്ച തർക്കങ്ങളുമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നന്ദി, നമസ്കാരം.